അതുപോലെ പോയി അടി.
കാളാഞ്ചി റെഡി ഉണ്ടായില്ലേ? കാളാഞ്ചി കാളാഞ്ചി റെഡി.
ഇത് മെയിനാണ് ശാന്തയുടെ ശാന്തകുമാരുടെ കൈ കൊണ്ടുള്ള.
ആ,
ആ, അത് ശരി. അതാ.
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
പിന്നല്ലാതെ.
ഇതാ നിങ്ങള് നിങ്ങള് പൊരിക്കണത് ഏതാ?
ഇതാണ് പച്ച.
വറ്റ അല്ലേ? ഇതാണ് കാളാഞ്ചി അല്ലേ? ആദ്യം ഇതില് പൊരിച്ചെടുക്കുക, പിന്നെ മസാല ചേർക്കണം അല്ലേ? ആ, ആദ്യം വറുത്തെടുക്കും, പിന്നെ മസാലയിൽ മുക്കിയെടുക്കും. ഇതൊക്കെ ഇങ്ങനെ വറുത്തെടുക്കണതാ. ഇത് ഇതും നൽകി പല സ്റ്റെപ്പാണല്ലേ?
ഇത് മെയിനാണ് ശാന്തയുടെ ശാന്തകുമാരുടെ കൈ കൊണ്ടുള്ള.
ആ,
ആ, അത് ശരി. അതാ.
ഇത് മേലക്കാ. ഈ പഴം ആരാണ് ഈ അരിക്കിടുന്ന ആള്?
എങ്ങനെയുണ്ട്?
മാറിക്കോ, രാജിയേട്ടൻ എന്തല്ല പറഞ്ഞേ?
ഇത് വേണോ?
ചേട്ടാ ചൂടുള്ള, ചേട്ടാ ചൂടുള്ള, ചേട്ടാ ചൂടുള്ള, ചൂടുള്ള കാളാഞ്ചി റെഡി ഉണ്ടായില്ലേ? കാളാഞ്ചി കാളാഞ്ചി റെഡി.
കാളാഞ്ചി വാങ്ങിയില്ലേ?
കാളാഞ്ചി വാങ്ങി.
എങ്ങനെയുണ്ട്?
സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളി. ഇനി വരുമോ?
ഇനിയും വരണം. വീഡിയോ കണ്ടിട്ട് വന്നാണ് ഫസ്റ്റ്.
ആയിക്കോട്ടെ. എവിടെയാ സ്ഥലം?
സ്ഥലം കോട്ടക്കൽ.
കോട്ടക്കൽ. കോട്ടക്കൽ നിന്ന് കഴിക്കാനായി വന്നാണോ?
കോട്ടക്കൽ കഴിക്കാനായിട്ട് വന്ന നമ്മളെ ഫ്രണ്ടിന്റെ റിക്വയർമെന്റിൽ വന്നാണ്.
ആ, പേരെന്താ? പേരെന്താ?
പേര് അസീസ്. അസീസ് നമ്മളെ ഫ്രണ്ടാണ്. എറണാകുളത്ത് നിന്ന് വീഡിയോ കണ്ടിട്ട്
ഫ്രണ്ടാണെങ്കിൽ തല പൊന്തിക്കണമില്ല.
ഫ്രണ്ട്.
കണ്ണിന്റെ അടി ഇങ്ങനെ ആവണം.
ആയിക്കോറ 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 ആയിക്കോറ.
ഇത് കൂന്തൾ, അത് ചെമ്മീനല്ലേ? ഇത് കൂന്തള്, അത് ചെമ്മീൻ. ഇതാവോലിയ.
മെയിനാണ് ശാന്തയുടെ ശാന്തകുമാരുടെ കൈകൊണ്ടുള്ള.
സത്യം പറഞ്ഞാൽ രാജീവിൻ്റെ ഈ ചോറും മീനും എന്ന് പറയുന്ന കടയിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ പിള്ളേർക്ക് വാങ്ങിക്കൊടുത്ത് തിരിച്ചു പോകുമ്പോൾ ഇതൊരു വീഡിയോ ആയി ഞാൻ കയ്യിലെടുത്തു വെച്ചത് വിശദമായി എൻ്റെ ഒരു ശബ്ദം ഇതിൻ്റെ പിറകിൽ പശ്ചാത്തലമായിട്ട് കുറേ കാര്യങ്ങൾ വിസ്തരിച്ച് പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തു പോയത്. പക്ഷേ ഉണ്ടല്ലോ, എങ്ങനെയും എനിക്കിതിൽ എൻ്റെ ശബ്ദം കൊടുക്കാൻ തോന്നിയില്ല. കാരണം അത്രയേറെ ഡെഡിക്കേഷനോട് കൂടി ഒരാളൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ഒറിജിനലായിട്ട് അവിടെ എന്ത് നടക്കുന്നു എന്ന് നിങ്ങൾ കാണുക എന്നുള്ളതാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ള കാര്യം. രാജീവ് ഒരു റോയൽ സിറ്റി എന്ന് പറയുന്ന ഒരു ഹോട്ടൽ തുടങ്ങി, അതിൻ്റെ കൂടെ ഈ ചോറും മീനും സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടൊരു സംഭവം കൂടി തുടങ്ങിയ സമയത്ത് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള മീനുകൾ, മീൻ വിഭവങ്ങൾ അവിടെയുണ്ട്. ധാരാളമായി സ്വാദോടു കൂടി ആളുകൾ ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വന്ന് കഴിക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു, ഇഷ്ടപ്പെട്ടാൽ മണി മുഴക്കിക്കൊണ്ട് കടന്നു പോകുന്നു, വീണ്ടും ആളുകൾ വരുന്നു. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കുറ്റിപ്പുറത്തെ ഒരുപാട് ആളുകൾക്ക് അവിടെ ജോലി കിട്ടിയെന്നുള്ളതാണ്. കണ്ണിനും മനസ്സിനും സന്തോഷം തരുന്ന ആ ഒരു കാഴ്ചയിലേക്ക് ഇനിയും ഒരുപാട് പേര് കടന്നു വരട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. എനിക്കിഷ്ടപ്പെട്ടു ഇവിടുത്തെ ഭക്ഷണം മാത്രമല്ല, ഇവിടുത്തെ എല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനും മണി മുഴക്കിക്കൊണ്ട് പോകുന്നു.